മണിക്കൂറുകൾ വൈകിയാണ് ഉറുമ്പരിച്ച് വിറങ്ങലിച്ച മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
എന്തിനാണ് ഈ vediveppu? ഈ ആൾ പിരിഞ്ഞു പോയതിനു ശേഷം vediveppu തുടരണമോ? കണ്ട ആളുകളെ നേരെ നോക്കി വെടിവെക്കുക, ആളുകളെ നെഞ്ഞിന് നേരെ നോക്കി വെടിവെക്കുന്നപ്പോൾ നിങ്ങൾ കാണാൻ ഞങ്ങൾക്ക് പല ഞങ്ങളുടെ കുട്ടികൾ, പ്രത്യേകിച്ച് മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ ഇവരൊക്കെ അവിടെ നിലത്ത് ആറിടം പിളർന്നു രക്തം ധാരധാരായി ഒഴുകി കലിമത്ത് തൗഹീദ് ഉച്ചരിക്കുന്നത് കേൾക്കാൻ സാധിച്ചു. ധാരാളം കുട്ടികൾ, ഒരുപാട്. ജീവിതത്തിൽ ഒരു കാലത്തും ഓർക്കരുതേ, ഒരു കാലത്തും ഇനി ഇങ്ങനെ ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കരുതേ എന്ന് ആലോചിക്കുന്ന നിമിഷങ്ങൾ. ഒരു നല്ല ലക്ഷ്യത്തിന് വേണ്ടി സമരം ചെയ്ത ഈ കുട്ടികൾ, ഈ കുട്ടികളെ ഇങ്ങനെ വെടിവെച്ച് കൊന്നു. ഒരുപാട് ആളുകളെ, ഒരുപാട് ആളുകൾക്ക് ശരീരത്തിൽ വെടിയുണ്ട തുളച്ചു പോയ ഒരുപാട് പ്രവർത്തകരെ എനിക്ക് ഓർമ്മ. വെടിവെക്കേണ്ട ഒരു സാഹചര്യം അവിടെയില്ല. വെടിവെക്കണമെങ്കിൽ, ജനക്കൂട്ടത്തിന് നേരെ വെടിവെക്കണമെങ്കിൽ പോലീസ് മാനുവലിൽ ചില നടപടിക്രമങ്ങൾ പറയുന്നുണ്ട്, നിയമ നടപടിക്രമങ്ങൾ. ഒന്ന്, എപ്പോഴെങ്കിലും ഒരു ജനക്കൂട്ടം ജനക്കൂട്ടം അക്രമാസക്തമായി അത് പിരിച്ചുവിടാൻ ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ, പറയുന്നത് അനുസരിക്കാത്ത ജനക്കൂട്ടമായി മാറിയാൽ നേരെ വെടിവെക്കുക എന്നല്ല ഈ മാനുവലിൽ പറയുന്നത്. മറിച്ച് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ അനൗൺസ് ചെയ്യുക, നിങ്ങളൊരു അന്യായമായ ജനക്കൂട്ടമാണ്, അതിന് പിരിഞ്ഞു പോകാമെന്ന് മെഗഫോണുകൾ ആവശ്യപ്പെടണം. എന്നിട്ട് പിരിഞ്ഞു പോകുന്നില്ലെങ്കിൽ, അവർ അക്രമം തുടരുകയാണെങ്കിൽ അക്രമം തുടരുകയാണെങ്കിൽ അപ്പോൾ ഗ്യാസ് ഗ്രനേഡുകൾ അവർക്ക് നേരെ വലിച്ചെറിയണം. അതായത് കണ്ണീർ വാതക പ്രയോഗം നടത്തണം. നടത്തിയാൽ ആളുകൾ പിരിഞ്ഞു പോകുമല്ലോ. എന്നിട്ടും പിരിഞ്ഞു പോകുന്നില്ലെങ്കിൽ അവരെ ലാത്തിച്ചാർജ് നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി ലാത്തിച്ചാർജ് നടത്തണം. ലാത്തിച്ചാർജ് നടത്തിയാൽ പിരിഞ്ഞു പോകാത്ത ജനക്കൂട്ടമുണ്ടോ? എന്നിട്ടും പിരിഞ്ഞു പോകുന്നില്ല, മറിച്ച് അവർ തുടരുകയാണ്. എങ്ങനെ? വടികൊണ്ട് ആക്രമിക്കുക, മാരകായുധങ്ങൾ കൊണ്ട് പോലീസിനെ ആക്രമിക്കുകയാണെങ്കിൽ വീണ്ടും അവരോട് പറയണം, നിങ്ങൾ പിരിഞ്ഞു പോകുന്നില്ലെങ്കിൽ നിങ്ങളെ പിരിച്ചുവിടേണ്ടി വരും, വെടിവെച്ച് പിരിച്ചുവിടേണ്ടി വരും എന്ന് ചുവന്ന ബാനർ മുകളിലേക്ക് ഉയർത്തി വീണ്ടും മുന്നറിയിപ്പ് നൽകണം. എന്നിട്ടും പിരിയാത്ത അവസ്ഥയാണെങ്കിൽ ആകാശത്തിലേക്ക് വെടിവെക്കണം മൂന്ന് തവണ. അതിനുശേഷം മാത്രമേ ജനക്കൂട്ടത്തിന് നേരെ വെടിവെക്കാനുള്ള അധികാരം കേരള പോലീസിന് കേരള പോലീസ് മാനുവൽ അനുസരിച്ചുള്ളൂ. അത് തന്നെ വെടിവെക്കണമെങ്കിൽ മുട്ടിന് താഴെ വെടിവെക്കണം എന്നതാണ് നിയമം. ഇതിലേതെങ്കിലും ഒരു നടപടി അന്ന് malappuram ത്ത് സ്വീകരിച്ചിരുന്നു എങ്കിൽ ഞങ്ങളുടെ ഉറുമാമ്പോയം പോലെയുള്ള മൂന്ന് കുട്ടിയ ചെറുപ്പക്കാർ ഞങ്ങൾക്ക് നഷ്ടപ്പെടുമായിരുന്നില്ല. അത് കണ്ടത് ആ സമയത്ത് ഞങ്ങളുടെ വളണ്ടിയർമാർ പലരും റോഡിൽ മലർന്നു വീഴുന്നതാണ്. അവരുടെ ശരീരത്തിലുള്ള രക്തം ധാരധാരയായി ഒഴുകുന്നു. അങ്ങോട്ട് അവർ ഞങ്ങൾ വെള്ളം വേണം എന്നാവശ്യപ്പെട്ട് ആരെങ്കിലും വെള്ളമായി ചെല്ലുകയാണെങ്കിൽ അവനെ വെള്ളം വാങ്ങി പോലീസ് തട്ടിത്തെറിപ്പിച്ചു. അവൻ നിനക്ക് വെള്ളമല്ലാതെ മൂത്രമാണ് തരേണ്ടത് എന്ന് പോലീസുകാരും വിളിച്ചു പറയും. എന്നിട്ട് മൃതപ്രായവരായ ഈ പാവങ്ങളെ ഇത് കാലൊരു വലിച്ചു വെച്ച് അവിടെ പോലീസ് വണ്ടിയിലേക്ക് എടുത്തു കൊണ്ടുപോയിരുക, കലക്ട്രേറ്റ് ഗേറ്റിനകത്തുള്ള പോലീസ് വാനിലേക്ക് കൊണ്ടുപോവുക. പിന്നെ തുരുതുരാ വെടിവെപ്പാണ്, തുരുതുരാ വെടിവെപ്പ്. ഈ മുട്ടിനതായ വെടിവെക്കണമെന്ന നിയമം മറികടന്നുകൊണ്ട് ഒരു കാര്യവുമില്ലാതെ പിരിഞ്ഞു പോകുന്ന ആളുടെ നേരെ വെടിവെക്കുക. ആ ലീഗ് ഓഫീസിന് നേരെ അനൗൺസ്മെന്റ് നടത്തുന്ന ലീഗ് ഓഫീസിന് നേരെ വെടിവെച്ചു, നേരെ മുമ്പിലുള്ള പള്ളിക്ക് നേരെ വെടിവെച്ചു, തൊട്ടടുത്തുള്ള അതിനെ അവിടെ പലചരക്ക് പീടികകൾ, ചായക്കടകൾക്ക് നേരെ വെടിവെച്ചു, അവിടെ തൊട്ടടുത്ത സ്കൂളുണ്ട്, ആ സ്കൂളിന് നേരെ വെടിവെച്ചു. ആ വെടിവെച്ച പാടുകളൊക്കെ, വെടിയുണ്ട പാടുകളൊക്കെ അവിടെ എൻക്വയറി കമ്മീഷൻ വന്നപ്പോൾ ഞങ്ങൾക്ക് അവർക്ക് കാണിച്ചു കൊടുത്തു.
കേരളമാകെ ശോകമയമായി. കാട്ടാള രാഷ്ട്രീയത്തിന്റെ കറുത്ത ദിനങ്ങൾ എണ്ണപ്പെട്ടുവെന്ന് മെഹബൂബെ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് പ്രഖ്യാപിച്ചു. malappuram ത്ത് വെടിപൊട്ടിയ അന്നുതന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചില ഭരണകക്ഷി നേതാക്കളെ വിളിച്ചു വരുത്തി അക്കമഡേഷൻ പ്രശ്നം മറ്റൊരു ഉത്തരവ് ഇറങ്ങും വരെ നിർത്തിവെച്ചതായി പ്രസ്താവിച്ചു. ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അറബി അധ്യാപകരും മറ്റ് സംഘടനകളും വീണ്ടും സമരവുമായി മുന്നോട്ടു നീങ്ങി. സെപ്റ്റംബർ പതിനഞ്ചിന് മുൻപ് പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ രാജ്ഭവനിലേക്ക് ഗ്രേറ്റ് മാർച്ച് നടത്തുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് പ്രസ്താവിച്ചു. തുടർന്ന് പത്ത് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെയും പ്രശ്നം ചർച്ച ചെയ്യാൻ സർക്കാർ ക്ഷണിച്ചു. എം എൽ എമാരായ U A Beeran Sahib, K P A Majeed, Kolathur T Muhammad Maulavi തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. സെപ്റ്റംബർ പത്ത്, പത്തൊൻപത് തുടങ്ങിയ ദിവസങ്ങളിൽ നടന്ന നീണ്ട ചർച്ചയ്ക്കൊടുവിൽ സർക്കാർ സമരക്കാർക്ക് മുമ്പിൽ മുട്ടുമടക്കി. ഉത്തരവുകൾ തത്വത്തിലും ഫലത്തിലും മുഴുവൻ പിൻവലിക്കാൻ സർക്കാർ നിർബന്ധിതരായി.
കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ വിളിച്ചു ചേർത്തി. രാഷ്ട്രീയ നേതാക്കന്മാരെ വിളിച്ചു ചേർത്തി ഗവൺമെന്റ് ചർച്ച നടത്തി. ആ ചർച്ചയിൽ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് യു എ ബീരാൻ സാഹിബും കെ പി എ മജീദ് സാഹിബും ആണ് പങ്കെടുത്തിരുന്നത്. എന്നാൽ ഈ വിഷയങ്ങൾ ഭംഗിയായി അവതരിപ്പിക്കുന്നതിനും ഈ കാര്യങ്ങളുമായി നിരന്തരമായി ബന്ധമുള്ള വ്യക്തി എന്ന നിലയിൽ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ അന്നത്തെ malappuram ജില്ലാ പ്രസിഡന്റായിരുന്ന ഈ വിനീതനായ ഞാൻ ആ യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടു. അങ്ങനെ ഒരു ദിവസം മുഴുവനും ഈ നിയമത്തിന്റെ ന്യായാന്യായതകളെ കുറിച്ചുള്ള ചർച്ച നടന്നു. അതൊക്കെ വിശദീകരിക്കുകയാണെങ്കിൽ ധാരാളമുണ്ട്. ഗവൺമെന്റ് സെക്രട്ടറിമാരും ഭരണകക്ഷി അനുകൂലികളും ഇതിനെ ന്യായീകരിച്ചപ്പോൾ പ്രതിപക്ഷത്തുള്ള പലരും ഇതിനെ വിമർശിച്ചു. അവസാനം ശുദ്ധനായ നായനാർ പറഞ്ഞു, ഗവൺമെന്റിന് അങ്ങനെ ഒരു വാശിയില്ല, ഇതിന് വ്യക്തമായ ഒരു രൂപമുണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാൻ തയ്യാർ. അതുകൊണ്ട് ഇതിന് നിജസ്ഥിതി പറയാൻ എന്നെ അനുവദിക്കണമെന്ന് ബീരാൻ സാഹിബിന്റെ ആഹ്വാനം സമ്മതിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സമ്മതിച്ചു. ഒരു മണിക്കൂർ നേരം കേരളത്തിലെ പ്രതിപക്ഷ ഭരണപക്ഷ നേതാക്കന്മാരെ മുഴുവൻ ഇരുത്തി എന്താണ് അക്കോമഡേഷൻ, എന്താണ് ഡിക്ലറേഷൻ, എന്താണ് ക്വാളിഫിക്കേഷൻ, എന്താണ് ഗവൺമെന്റ് കൊണ്ടുവന്നത്, എന്താണ് അതിന്റെ നിജസ്ഥിതി, എന്താണ് കേരള വിദ്യാഭ്യാസ ചട്ടങ്ങൾ അനുശാസിക്കുന്നത്, ഇതിന്റെ ദൂരവ്യാപകമായ ഫലങ്ങളെന്ത് എന്നീ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ശുദ്ധനായ മുഖ്യമന്ത്രി നായനാർ പറഞ്ഞു, ഗവൺമെന്റിന് വാശിയില്ല, നിങ്ങൾ കൊണ്ടുവന്ന ഈ പ്രതിനിധിയെ ഇവിടെ നിർത്തുക. ഗവൺമെന്റ് സെക്രട്ടറി രാമൻപിള്ള തദനുസൃതമായി ഒരു ഉത്തരവ് എഴുതി ഉണ്ടാക്കും. ഇദ്ദേഹത്തെ കാണിച്ച് അത് അംഗീകാരം വാങ്ങിയതിനു ശേഷം വിദ്യാഭ്യാസ മന്ത്രിയും ഞാനും ചേർന്ന് അതൊരു ഉത്തരവാക്കി തരാം. അങ്ങനെ കേരള സെക്രട്ടേറിയറ്റിന്റെ പ്രോസസ് കൂടാതെ രാമൻപിള്ള എഴുതിയുണ്ടാക്കിയ ആ ഉത്തരവിലൂടെ ഭാഷാ സമരത്തിൽ പരിഹരിക്കാനുണ്ടായിരുന്ന എൺപത്തി അഞ്ച് ശതമാനം പ്രശ്നങ്ങളും അന്ന് പരിഹരിക്കപ്പെട്ടു. ആ ഗവൺമെന്റ് ഓർഡറാണ് ജി ഒ എം എസ് നൂറ്റി അൻപത്തഞ്ച് ബാർ എൺപത് ഡേറ്റഡ് ഇരുപത്തി ആറ് ഒമ്പത് എൺപത് എന്ന് പറയുന്നത്. ഗവൺമെന്റ് സമ്മതിച്ചു. In respect of persons holding an oriental title conferred or recognized by the universities in Kerala, the requirement of S L C as the minimum general educational qualification will not be insisted upon. Arabic കോളേജിൽ നിന്ന് അഫ്ളമ പാസ്സായി പുറത്തു വരുന്ന ആളുകളോട് ഈ എസ് എസ് എൽ സിയുടെ വർത്തമാനം ഗവൺമെന്റ് ഒരിക്കലും പറയുകയില്ല. അവർക്ക് എസ് എസ് എൽ സി ഇല്ലാതെ തന്നെ അവർക്ക് നിയമനം നൽകുന്ന, അവിടെ നിന്ന് ഇങ്ങോട്ട് സർവീസിലുള്ള ഒരു അധ്യാപകനോടും എസ് എസ് എൽ സി പാസ്സാകണമെന്ന ഗവ നിബന്ധന ഗവൺമെന്റ് പറയില്ല. ഞാനത് വിശദീകരിക്കുന്നില്ല. For the purpose of teaching Arabic in lower primary schools and lower primary sections of upper primary and high schools, the requirement of separate classroom accommodation is dispensed with, not only in respect of existing divisions and posts, but for future divisions and posts also. Primary സ്കൂളിൽ അറബി ഭാഷ പഠിപ്പിക്കാൻ പ്രത്യേകമായ ഒരു കെട്ടിട സൗകര്യവും ആവശ്യമില്ല. ഹൈസ്കൂളിലും യു പി സ്കൂളിലുമാണെങ്കിൽ ഡിവിഷനേക്കാൾ കൂടുതൽ ഭാഷകൾ വരുന്നുവെങ്കിൽ അവിടെ പ്രത്യേകമായ കെട്ടിടമുണ്ടാക്കേണ്ടതാണ്. അതും തെറ്റാണ്. പക്ഷേ നമ്മളത് സമ്മതിച്ചു, ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം. അത് പിന്നീട് തിരുത്തി. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു അഡ്ജസ്റ്റ്മെന്റ് കൊണ്ട് കഴിയാം. ഗവൺമെന്റ് പറഞ്ഞു അഡ്ജസ്റ്റ്മെന്റിന്റെ പ്രശ്നമില്ല. ഞാൻ ചോദിച്ചു, കേരള വിദ്യാഭ്യാസ ചട്ടത്തിൽ നോൺ ഫീഡിംഗ് റൂം വേണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഏതെങ്കിലും സ്കൂളുകളിലുണ്ടോ?
ഡ്രില്ല് പഠിപ്പിക്കാൻ ഷെഡ് വേണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും ഷെഡുണ്ടോ? എന്തുകൊണ്ട്? മഴയില്ലാത്ത നേരത്ത് പഠിപ്പിക്കും എന്നതാണ് അതിന്റെ അഡ്ജസ്റ്റ്മെന്റ്. ഏതെങ്കിലും സ്കൂളുകളിൽ രണ്ട് ക്ലാസ്സും മൂന്ന് ഭാഷയും വന്നാൽ തീർച്ചയായും അവിടെ ഒഴിഞ്ഞ സ്ഥലമുണ്ട്. ഗവൺമെന്റ് പറഞ്ഞു ഒഴിഞ്ഞ സ്ഥലമില്ല. നാല് ഹൈസ്കൂൾ ക്ലാസ് റൂമുണ്ട്, ലൈബ്രറി ഉണ്ട്, ലാബുണ്ട്. ഇതെല്ലാം വേണ്ട സമയത്ത് ഉപയോഗം ഗവൺമെന്റ് സമ്മതിച്ചില്ല. ഏതായിരുന്നാലും വളരെ ചുരുങ്ങിയ സന്ദർഭത്തിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അഡീഷണൽ ഉണ്ടായിക്കോട്ടെ എന്ന് സമ്മതിച്ചതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പതിനഞ്ച്. എന്നതുപോലെ ഒരു ഡിക്ലറേഷനും എഴുതി കൊടുക്കേണ്ടതില്ല. അതുമാത്രമല്ല, രക്ഷിതാവ് വിദ്യാലയത്തിൽ പോകേണ്ടതില്ല. മൂന്നാം നമ്പർ ഫോറത്തിൽ ഒരു ഒപ്പിട്ട് കൊടുത്തയച്ചാൽ കുട്ടിയെ അഡ്മിറ്റ് ചെയ്യും എന്ന വ്യവസ്ഥയും സമ്മതിച്ചു. ഞാൻ വിശദീകരിക്കുകയല്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എന്നോട് പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ സമരം പിൻവലിച്ചോ സർക്കാർ ഉത്തരവിറങ്ങിയതിന് ശേഷം എന്നാണ്. പത്തൊമ്പതാം തീയതി ചർച്ച കഴിഞ്ഞ് പുറത്തു വരുമ്പോഴാണ് അവർ ചോദിച്ചത് സമരം പിൻവലിക്കുമോ, ഉത്തരവിറങ്ങിക്കഴിഞ്ഞു. ഇരുപത്തിയാറാം തീയതി ഉത്തരവിറക്കിയിട്ടാണ് കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ സമരം പിൻവലിച്ചത്.
ഖുർആന്റെ ഭാഷ സംരക്ഷിക്കുവാൻ ലോകത്ത് ആദ്യമായിട്ടൊരു സമരം, അത് ഈ malappuram ത്തിന്റെ മണ്ണിൽ. അന്ന് ജീവൻ ബലി നൽകി നമ്മൾ നടത്തിയ പോരാട്ടം. അറബി ഭാഷയ്ക്ക് വേണ്ടി വെടിയും ലാത്തിയുമേറ്റ അടയാളങ്ങളുമായി ഇന്നുമുണ്ടിവിടെ ഒരുപാട് ജീവിതങ്ങൾ. തലയിൽ വെടിയുണ്ടയുമായി ജീവിക്കുന്ന നെടിയിരുപ്പ് ഹസീനാരെ പോലെ ഇന്നും അതിന്റെ യാതനകൾ അനുഭവിക്കുന്ന ഒട്ടേറെ പേർ. ജൂലൈ മുപ്പത്തിയൊന്നിന് കേരളത്തിന്റെ നിയമസഭ പ്രക്ഷുബ്ധമായിരുന്നു. അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നൽകിയില്ല. പിന്നീട് ഹൃദയം കുത്തിത്തുളയ്ക്കുന്ന സി എച്ചിന്റെ വാക്കുകൾ. ബഹളത്തിനിടയിൽ K P A Majeed Sahib നിയമസഭയിൽ ബോധരഹിതനായി വീണു. ഇവർ രക്തസാക്ഷികൾ. കാളികാവിലെ ചേനംകുളങ്ങര അബ്ദുള്ള എന്ന കുഞ്ഞിപ്പ, ഇരുപത്തിനാല് വയസ്സ്, ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു കുഞ്ഞിപ്പ. മുസ്ലിം യൂത്ത് ലീഗിന്റെ ആഹ്വാനം കേട്ട് ഭാഷാ സമരത്തിൽ രക്തസാക്ഷിയായ ധീരപോരാളി. കുഞ്ഞിപ്പയുടെ സഹോദരങ്ങൾ കുഞ്ഞിപ്പയെ അനുസ്മരിക്കുന്നു.
പങ്കെടുക്കാൻ വണ്ടി പോയി. അത് എനിക്കത് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പിന്നീട് ഞങ്ങൾക്ക് ഈ വിവരം.
മരിച്ചവരാരാണ് തിരിച്ചറിഞ്ഞത് വൈകുന്നേരം ഒരു അഞ്ച് മണി ആറ് മണി അപ്പോഴാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ കുഞ്ഞിപ്പ കുഞ്ഞിപ്പുണ്ടെന്ന് കേട്ടത്. സഹിക്കാൻ പറ്റുന്ന ഇപ്പോഴും ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റാത്ത ഇവിടെ തെങ്ങാട് അങ്ങനെ പിറ്റേന്ന് ജലം കിട്ടി. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കിട്ടുമ്പോൾ ഞങ്ങളെല്ലാവരും വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു.
സമാധാനമായിട്ട് നടന്നിരുന്ന പിക്കറ്റിങ് അന്ന് അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. അങ്ങനെ മൂന്ന് ചെറുപ്പക്കാർ വെടികൊണ്ട് മരിച്ചു.
പുത്തൂർ പള്ളിക്കൽ ദേവദയാലിലെ കല്ലിടുമ്പൻ ചിറക്കൽ അബ്ദുറഹ്മാൻ, ഇരുപത്തിരണ്ട് വയസ്സ്. മംഗലാപുരത്ത് ചുമട്ടുതൊഴിലാളിയായിരുന്ന അബ്ദുറഹ്മാൻ ചന്ദ്രികയിൽ നിന്നാണ് malappuram ത്ത് യൂത്ത് ലീഗ് ധർണയെക്കുറിച്ചറിയുന്നത്. ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രക്തസാക്ഷിത്വത്തിന്റെ ഉന്നത പദവിയിലേക്കുയർന്ന അബ്ദുൾ റഹ്മാൻ വിവാഹിതനായിട്ട് മൂന്ന് മാസം മാത്രമേ ആയിരുന്നുള്ളൂ. റഹ്മാന്റെ ഉമ്മയുടെ ഓർമ്മകളിൽ നിന്ന്. അബ്ദുൾ മജീദ്. malappuram മൈലപ്പുറത്തെ കോതയങ്ങൽ അബ്ദുൾ മജീദ്, വയസ്സ് ഇരുപത്തിനാല്. യുവത്വത്തിന്റെ ആവേശത്തിൽ അറബി ഭാഷയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ധീര പോരാളി. ദാമ്പത്യ ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ അറബി ഭാഷയ്ക്ക് വേണ്ടി ജീവൻ ത്യജിച്ചു. വെടിയേറ്റ് മരിക്കുമ്പോൾ ആറുമാസം മാത്രം പ്രായമായ ഒരു കുഞ്ഞുണ്ടായിരുന്നു മജീദിന്, മഹ്മൂദ്. ഇന്ന് ഇവന് പ്രായം മുപ്പത്തിയഞ്ച്. ഇവർ ജീവിക്കുന്ന രക്തസാക്ഷികൾ. ഹബീബ് കോയത്തങ്ങൾ. വളവന്നൂർ അൻസാർ അറബി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു വളാഞ്ചേരി കാർത്തലയിലെ ഹബീബ് കോയത്തങ്ങൾ. വെടികൊണ്ട ഒരു കാലിലെ എല്ല് പാടെ തകർന്ന തങ്ങൾ ഇന്നും അറബി ഭാഷയ്ക്കും അറബി അധ്യാപകർക്കും ആവേശമാണ്.
അന്ന് ഞാൻ കുറ്റിപ്പുറം മണ്ഡലത്തെ എം എസ് എഫിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതോടൊപ്പം തന്നെ അൻസാർ അറബി കോളേജിലെ വിദ്യാർത്ഥിയുമായിരുന്നു. ഈ സമരത്തിൽ എം എസ് എഫ് വളരെ സജീവമായി പങ്കെടുക്കണം പങ്കെടുത്തു. അങ്ങനെ എം എസ് എഫിൻ്റെ ഭാഗമായി എന്ന നിലയിൽ സമരത്തിൽ പങ്കെടുക്കുകയും വളരെ സമാധാനപരമായി സമരം നടക്കുമ്പോൾ ഒരു ഗൂഢാലോചനയുടെ ഫലമായി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ചില അനിഷ്ട സംഭവങ്ങളോടുകൂടി സമരം ബഹളമയമാവുകയും യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പോലീസ് വെടിവെക്കുകയും ചെയ്തു. ആ വെടിവെപ്പിൽ എൻ്റെ കാലിന് മൂന്ന് വെടിയേൽക്കുകയും ഒരു എല്ല് പരിപൂർണമായി നഷ്ടപ്പെടുകയും ചെയ്തു. ആ ഏകദേശം ഒരു കൊല്ലക്കാലം കഴിഞ്ഞാണ് പിന്നീട് ഞാൻ.